Hi, hello and welcome to LIZUS food paradise. അപ്പം ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ഒരു ഈസി ആയിട്ടും സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കടലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. കടലക്കറിയൊക്കെ വെക്കാൻ ആർക്കാണല്ലേ അറിഞ്ഞൂടാത്തത്? പക്ഷേ ഞാൻ വെക്കുന്ന രീതിയിലൊന്ന് വെച്ച് നോക്കൂ. പുട്ടിൻ്റെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും ഈവൻ ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സമയത്ത് കടുക് പൊട്ടിക്കുക. കടുക് എല്ലാത്തിനും നമ്മൾ ആദ്യം കടുക് പൊട്ടിക്കുകയാണല്ലോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുക. ഇഞ്ചി എന്ന് പറഞ്ഞാൽ 2 ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 8 അല്ലി വെളുത്തുള്ളി എങ്കിലും ഞാൻ ഇട്ടിട്ടുണ്ട്. കടലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ഇട്ടാലേ കടലയ്ക്കകത്തൊരു ഗ്യാസുണ്ട്, അതൊക്കെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ക്വാണ്ടിറ്റി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടണം. പിന്നെ ഞാനിവിടെ ഇട്ടിരിക്കുന്നത് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് ചതച്ചതാണ്. പെരിഞ്ജീരകമൊക്കെ ഇടുമ്പോൾ നമ്മൾ ഈ കറിക്ക് നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ നോൺ വെജ് കറിക്കാണല്ലോ സാധാരണ പെരിഞ്ജീരകം ഇടുന്നത്. നമ്മൾ പീസും കടലയൊക്കെ വെക്കുമ്പോൾ കുറച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 4 സവോളയാണ്. അത് സവോള ചെറുതായതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിരിക്കുന്നത്. വലുതായെങ്കിൽ 2 എണ്ണം മതിയാവും. സവോള കൂടിക്കഴിഞ്ഞാൽ കറിക്ക് ഒരു മധുരം ടേസ്റ്റാണ് വരുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സവോളയൊക്കെ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാകാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പിന്നെ ഇട്ടിരിക്കുന്ന തക്കാളിയാണ്. തക്കാളിയൊക്കെ ചെറുതാണെങ്കിൽ 2 എണ്ണവും വലുതാണെങ്കിൽ ഒരെണ്ണവുമാണ് ഇടേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇട്ട് നല്ല പോലെ വഴറ്റണം. ഈ സമയത്ത് നമ്മൾ വഴറ്റുന്ന കണക്കിരിക്കും കറിയുടെ ടേസ്റ്റ് വരുന്നത്. ഓക്കെ, ആ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മൾ നല്ല പോലെ വഴറ്റി കൊടുക്കണം. എന്നാൽ നമ്മുടെ ആ ഒണിയൻ്റെ ഒന്നും ക്രിസ്പിനെസ് മാറാൻ പാടില്ല, സവാളയുടെ ഒന്നും ക്രിസ്പിനെസ് മാറാനും പാടില്ല. ഒത്തിരി അങ്ങ് അടച്ചു വെച്ച് വേവിച്ച് അങ്ങ് എടുക്കാൻ പാടില്ല. നമ്മൾ തുറന്നിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ആ ക്രിസ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഹാഫ് ടീസ്പൂണാണ് ഞാൻ പറയുന്നത്, ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, വീട്ടിൽ പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് നല്ല കളറാണ്. അപ്പോൾ അത് ഹാഫ് ടീസ്പൂൺ പോലും മതിയാകും. പിന്നെ ടീസ്പൂണും ടേബിൾ സ്പൂണും നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ടീസ്പൂൺ എപ്പോഴും ചെറുതും ടേബിൾ സ്പൂൺ വലുതുമാണ്. അപ്പം അത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ടീസ്പൂൺ ചെറുതും ടേബിൾ സ്പൂൺ വലുതും. അപ്പം 2 ടീസ്പൂൺ മുളക് പൊടി, അത് എരിയുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 2 ടീസ്പൂൺ ഇട്ടിരിക്കുന്നത്. അപ്പം ഇവിടെ എല്ലാവർക്കും എരി കുറവാണ്. കൂടുതൽ എരി വേണ്ടവർക്ക് കൂടുതലിടാം, 3-4 ടീസ്പൂൺ വരെ ഇടാം. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു 2 കഷ്ടിച്ച് വരുമായിരിക്കും അത്രയും ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇച്ചിരി കൂടിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് മല്ലിപ്പൊടി കൂടിയാലും. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഇടണ്ട, 2 സ്പൂൺ വരെയൊക്കെ നമുക്ക് കടലയുടെ ക്വാണ്ടിറ്റി നോക്കി ഇടാം. അതൊക്കെ ഇടും. മല്ലിപ്പൊടിയാണ് നമുക്ക് ചാറിനൊരു കുറുക്കൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്, ഒരു നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതെല്ലാം നല്ല ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ പൊടികളെല്ലാം വഴറ്റി എണ്ണ തെളിച്ചെടുക്കാൻ. നല്ലപോലെ വഴറ്റിന് ശേഷം മാത്രം വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിട്ട് നല്ലപോലെ തിളപ്പിക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന കടല എന്ന് വെച്ചാൽ വേവിക്കുമ്പോൾ 2-3 വെളുത്തുള്ളി ഇട്ട് വേവിക്കുക, കടലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം ഓക്കെ, കടല വേവിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കടല ഇതിൽ നിന്നെടുത്ത് മിക്സിയിൽ നല്ല മഷി പോലെ അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കടല തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാവൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ മിക്സിയിൽ ജാറിൽ നിന്ന് തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. ബിഗിനേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കുക, പെട്ടെന്ന് എടുത്തിട്ട് അങ്ങ് അരയ്ക്കരുത്. തണുത്തതിന് ശേഷം മാത്രമേ ഒരു 10ഓ 12ഓ കടല നല്ലപോലെ അരച്ച് മഷി പോലെ അരച്ച് ഈ സമയത്ത് ചേർക്കുക. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കുറുക്കലും എല്ലാം കിട്ടും. ഈ സമയത്ത് വേണമെങ്കിൽ മല്ലിയില ഇതെല്ലാം നമുക്ക് ചേർക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.